ഇന്ന് നമ്മുടെ ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ അയ്യയിൽ കുത്തി നിർത്തിയേക്കുന്ന അയക്ക് താങ്ങ് കൊടുത്തേക്കുന്ന ഈ കമ്പേ അത് പല പ്രാവശ്യം അവിടെ നിന്ന് അങ്ങനെ ഊരിപ്പോരുമായിരുന്നു കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു അച്ഛൻ വരുമ്പോൾ വെച്ച് തരാൻ പറയാമെന്ന്. വൈകുന്നേരത്തെ മഴ കുറവൊക്കെ കണ്ടപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ചെടികളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പൂവിടാൻ വേണ്ടിയിട്ട് ആകെ എടുക്കുന്നത് ഈ കാശിത്തുമ്പയാണ് കേട്ടോ. അത് പിന്നെ അധികം കാണില്ലല്ലോ പറിച്ചെടുത്താലും. അപ്പം നമ്മൾ ആകെ പറിക്കുന്നത് പൂവിൻ്റെ ഷോർട്ടേജ് എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ആകെ പറിക്കുന്നത് കാശിത്തുമ്പ മാത്രമാണ് കേട്ടോ. പിന്നെ അത്ര വലിയ അത്തപ്പൂക്കളൊന്നും നമ്മൾ ഇടാറില്ലേ, ചെറുത് മാത്രമേ ഇടാറുള്ളേ. ഡാലിയപ്പൂക്കളൊന്നും അധികം പറിക്കാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം പിന്നെ കടുക്കപ്പൂവിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. ഇത് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതിന് മുമ്പൊന്നും പൂവേ ഉണ്ടായിരുന്നില്ല. ഇത് വെള്ള കളറിലുള്ള കടലാസ് റോസേൻ്റെ തൈയായിരുന്നു കേട്ടോ. അത് മൊത്തത്തിൽ പോയിട്ടുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ചെറുതായിട്ട് തളിപ്പൊക്കെ ഉണ്ടായിരുന്നേ. അച്ഛൻ വൈകുന്നേരം വന്നപ്പോൾ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് ചെളിയായിരുന്നേ. ഇന്നാണെങ്കിൽ നല്ല മഴയല്ലായിരുന്നോ, അപ്പോൾ പറിച്ചതും കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല രീതിയിൽ ചെളി പുതഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ടത്തിൽ നിന്നൊക്കെ പറിക്കുകയല്ലേ ആ ഒരു രീതിയിലെ. രണ്ട് കിഴങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് വൈകുന്നേരത്തേക്ക് മാത്രം ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ടേ. മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാനും അമ്മയും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടപ്പനയ്ക്ക് പോയപ്പോൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അയലയാണേ വാങ്ങിയത്. അപ്പോൾ തൂക്കം ശരിയാവാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഒരു സൈസ് പുള്ളിയുള്ള മീനൊക്കെ ആ ചേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞു, അമ്മേ പുള്ളിയുള്ള മീനൊക്കെ നമുക്ക് വറുക്കാം, മറ്റേ നമുക്ക് പുളിയിടാന്ന്. കപ്പയും മീൻകറി അടിപൊളിയല്ലേ.